താനുമായി ഉണ്ടായിരുന്ന അവിവാഹിത ബന്ധം മറച്ചുവെക്കാൻ നീലച്ചിത്ര നടി സ്റ്റോമി ഡെനിയൽസിന് ബിസിനസ് രേഖകളിൽ കൃത്രിമം കാട്ടി പണം നൽകിയ കേസിൽ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള ശിക്ഷ ഈ മാസം പത്തിനായിരിക്കും പ്രഖ്യാപിക്കുക. പ്രസിഡന്റായി ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പത്ത് ദിവസം മുൻപാണ് ഈ ശിക്ഷാവിധി. തടവ് ശിക്ഷ വിധിക്കില്ലെന്ന് ന്യൂയോർക്ക് ജഡ്ജി ഹുവാൻ മെർച്ചർ അറിയിക്കുകയും ചെയ്തു. നാല് വർഷം തടവാണ് സാധാരണ ഇത്തരം കേസുകളിൽ നൽകുന്ന ശിക്ഷ. പ്രായവും പദവിയും പതിവ് കുറ്റവാളിയല്ലെന്നതും കണക്കിലെടുത്തായിരിക്കും ട്രംപിനിത് നൽകില്ലെന്നാണ് സൂചനകൾ. പക്ഷേ പത്താം തീയതി നേരിട്ടോ വെർച്വലായോ ട്രംപ് കോടതിയിൽ ഹാജരാകേണ്ടി വരുമെന്ന് മേർച്ചർ അറിയിക്കുകയുണ്ടായി. ഏതെങ്കിലും കുറ്റകൃത്യം ചുമത്തുകയോ കേസിൽ ഉൾപ്പെടുകയോ ചെയ്യുന്ന ആദ്യ പ്രസിഡന്റ് കൂടിയാണ് ട്രംപ്. കേസിൽ ശിക്ഷയുണ്ടാകില്ലെന്ന് ട്രംപിന്റെ വക്താവ് സ്റ്റീവൻ ചിയുങ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അധികാരത്തിലേറുമ്പോൾ ഇത്തരമൊരു കേസുള്ളത് കാര്യക്ഷമമായ ഭരണത്തിന് തടസ്സമുണ്ടാക്കുമെന്ന ട്രംപിന്റെ അഭിഭാഷകരുടെ വാദം മെർച്ചൻ അംഗീകരിക്കുകയില്ല. കേസിനെക്കുറിച്ച് പരസ്യ പ്രതികരണം പാടില്ലെന്ന കോടതി വിധി പ്രതിഭാസം അനുസരിച്ചില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയും ജഡ്ജിമാർക്കും നിയമ സംവിധാനത്തിനുമെതിരെ പ്രതിഭാഗം പരാമർശങ്ങൾ നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരിക്കെയാണ് സ്റ്റോമിക്ക് ട്രംപ് പതിമൂന്ന് ലക്ഷം ഡോളർ പ്രധാനമായും നൽകിയത്. ട്രംപിന്റെ അഭിഭാഷകനായിരുന്ന മൈക്കൽ കൊഹാനാണ് ഇക്കാര്യം പുറത്തു വെളിപ്പെടുത്തിയത്. ബിസിനസ് രേഖകളിൽ കൃത്രിമം കാട്ടി പണം നൽകിയ ട്രംപ് കുറ്റക്കാരനാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മൻഹാട്ടനിലെ ജൂറി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ശിക്ഷാവിധി ജൂലൈ പതിനൊന്നിന് തീരുമാനിച്ചിരുന്നു. എന്നാൽ പിന്നീടത് മാറ്റിവെക്കുകയായിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ച വിധിയാണ് പത്തിന് പ്രധാനമായും പ്രഖ്യാപിക്കുന്നത്.